ഹായ് ഫ്രണ്ട്സ്, നമ്മൾ മലയാളികൾ എത്രയോ ദുരന്തങ്ങൾ അതിജീവിച്ചിട്ടുണ്ട്. പേടിക്കണ്ട, നിങ്ങൾ ഈ ദുരന്തവും അതിജീവിക്കും, എന്നെയും അതിജീവിക്കും. സംഭവം മനസ്സിലായില്ലേ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സുഹൃത്തുക്കളെ. നിക്ക് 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 നിക്ക്, ആരും സ്കിപ്പ് ചെയ്ത് പോകണ്ട, വെറുപ്പിക്കൽ തുടരുന്നില്ല. ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോയിക്കോളാം. ഈ വാർത്ത ഒന്ന് ശ്രദ്ധിച്ചിരിക്കാമോ? അപ്പോ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇംഗ്ലണ്ട് ഇന്ത്യയിൽ പര്യടനത്തിലെത്തുന്നു. 5 മത്സരങ്ങളടങ്ങിയ 20-20 പരമ്പര എന്ന കാര്യം അവസാനിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ പുലിക്കുട്ടികൾ, ചുണക്കുട്ടികൾ ഫസ്റ്റ് ക്ലാസോടെ ആ പരമ്പര വിജയിച്ചിരിക്കുന്നു. ഇംഗ്ലണ്ടിനെ അടിച്ച് കാറ്റിൽ പറത്തി. ഇനിയുള്ളത് നമ്മൾക്ക് ഏകദിന പരമ്പര എന്ന പരീക്ഷണമാണ്. ഇന്ത്യൻ ടീം അടപടലെ മാറുന്നു. അതിനു മുൻപ് 20-20 പരമ്പരയിൽ കുറച്ചു നാളുകളായി ഇന്ത്യ ശ്രീലങ്കയിൽ, സൗത്ത് ആഫ്രിക്കയിൽ, ബംഗ്ലാദേശിന് ഇന്ത്യയിൽ ഒക്കെ അടിച്ച് പറപ്പിച്ച് ജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. പക്ഷേ 2024 എന്ന വർഷത്തിൽ ഇന്ത്യ 3 ഏകദിനങ്ങൾ മാത്രമേ കളിച്ചുള്ളൂ. അത് ശ്രീലങ്കയിലായിരുന്നു. പരമ്പരയിൽ നമുക്ക് പരാജയം 18ഓ 20ഓ വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ ശ്രീലങ്കയിൽ ഒരു പരമ്പര പരാജയപ്പെടുത്തുന്നത്. നമ്മുടെ ഹിറ്റ്മാൻ രോഹിത്തും കൂട്ടരുമാണ് പരമ്പര പരാജയത്തിലേക്ക് എത്തിച്ചത് വേണമെങ്കിൽ പറയാം. 3 ഏകദിനം മാത്രം 2024 ഇന്ത്യ കളിക്കുന്നുള്ളൂ. പക്ഷേ ഇവിടെ 2025 ആദ്യ ഏകദിനത്തിലോട്ട് വരുമ്പോൾ ഇന്ത്യയുടെ 20-20 എന്ന ടീം അടപടലം മാറുന്നു. ഒരു പുതിയ ടീമാണ് ഇന്ത്യ ഏകദിനം കളിക്കുന്നത്. 20-20 ഉൾപ്പെട്ട ഒന്നോ രണ്ടോ താരങ്ങളെ ഉള്ളൂ. ഹാർദിക് പാണ്ഡ്യ, വാഷിംഗ്ടൺ സുന്ദർ, മുഹമ്മദ് ഷമി, അർഷദീപ് സിംഗ് എന്നീ കുറച്ചു താരങ്ങളെ ഏകദിന പരമ്പരയിൽ സെലക്ടർമാർ സെലക്ട് ചെയ്തിട്ടുള്ളൂ. ഇംഗ്ലണ്ട് പരാജയം പകവീട്ടുമോ? ഇന്ത്യ പരീക്ഷ പാസ്സാകുമോ? അക്ഷരാർത്ഥത്തിൽ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പുള്ളൊരു ട്രയൽ റണ്ണായിട്ട് ഈ മത്സരങ്ങളെ കൂട്ടാം. രോഹിത് ശർമ്മയ്ക്കും മറ്റു ചിലർക്കും ഇതൊരു അഭിമാനത്തിന്റെ പ്രശ്നമായ പരമ്പരയായി വേണമെങ്കിൽ കൂട്ടാം. ഏതായാലും 20-20യിൽ നിന്ന് വ്യത്യസ്തമായി ടീം മാറി. പക്ഷെ കളി മാറുമോ? നമുക്ക് ടീം ഒന്ന് പരിശോധിക്കാം. Indian captain Rohit Sharma, vice captain Shubman Gill രണ്ടുപേരും ചേർന്നായിരിക്കും ഇന്ത്യൻ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാൻ സാധ്യത. മൂന്നാം നമ്പറിൽ വിരാട് കോഹ്ലി, പതിവ് പോലെ വിരാട് കോഹ്ലി. നാലാം നമ്പറിൽ ശ്രേയസ് അയ്യർ ആയിരിക്കാനാണ് സാധ്യത. അഞ്ചാം നമ്പറിലേക്ക് വരുമ്പോഴാണ് ഒരു കൺഫ്യൂഷൻ. KL രാഹുലും ഋഷഭ് പന്തും രണ്ടുപേരുണ്ട്. രണ്ടുപേരും വിക്കറ്റ് കീപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ KL രാഹുലിനേക്കാൾ ഉപരി ഋഷഭ് പന്ത് ഒരു അഗ്രസീവ് ബാറ്ററാണ്. ആരെങ്കിലും ഒരാളെ മാത്രം എടുക്കാനാണ് സാധ്യത. ഒരു പക്ഷേ രണ്ടുപേര് എടുക്കാം. അങ്ങനെ ടീം ഫോർമാറ്റിൽ, ബൗളിംഗ് ഫോർമാറ്റിൽ ചില മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. 20-20 അപേക്ഷിച്ച് ഈ ടീമിലേക്ക് വരുമ്പോൾ ഒരു അഗ്രസീവ് ഹിറ്റർ എന്ന് പറയാൻ ഋഷഭ് പന്ത് മാത്രമേ ഉള്ളൂ എൻ്റെ അഭിപ്രായത്തിൽ. രോഹിത് ശർമ്മ ഹിറ്റ്മാനൊക്കെ തന്നെയാണ്. പക്ഷേ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലി അടക്കമുള്ള ആൾക്കാർ ഏകദിനത്തിൽ നിലയുറപ്പിച്ചതിന് ശേഷം കളിക്കാൻ ശ്രമിക്കുന്ന, അടിച്ച് കളിക്കാൻ ശ്രമിക്കുന്ന ആളുകളായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പക്ഷേ ഋഷഭ് പന്ത് അവരിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണ്. പക്ഷേ ട്വന്റി ട്വന്റിയിൽ ഇന്ത്യൻ ടീം അങ്ങനെയല്ല, ഫോർമാറ്റും വേറെയാണ്. കണ്ടറിഞ്ഞ് കാണാം. പവർ ഹിറ്റിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കുന്നത്, ജയ്സ്വാൾ ടീമിലുണ്ട്. പക്ഷേ പ്ലേയിങ് ലെവലിൽ സ്ഥാനം കിട്ടാൻ ചാൻസ് വളരെയേറെ കുറവാണ്. കാരണം ശുഭ്മാൻ ഗിൽ തന്നെ ആയിരിക്കും ഓപ്പണിംഗ് സ്ഥാനത്ത്, അദ്ദേഹം വൈസ് ക്യാപ്റ്റൻ കൂടിയാണ്. ശ്രേയസ് അയ്യർ ഉണ്ടാവും. പിന്നെ ഓൾറൗണ്ടർ സ്ഥാനങ്ങളിലേക്ക് നോക്കുമ്പോൾ ഹാർദിക് പാണ്ഡ്യയും രവീന്ദ്ര ജഡേജയും ഏകദേശം സ്ഥാനമുറപ്പിക്കുന്നു, 100% ഉറപ്പാണ്. പാർട്ട് ടൈം സീം ബോളറാണ് ഹാർദിക് പാണ്ഡ്യ, അത് അദ്ദേഹം ഉറപ്പായിട്ടുണ്ടാവും. രവീന്ദ്ര ജഡേജയും ഉണ്ടാവും. കാര്യം കഴിഞ്ഞ രഞ്ജി ട്രോഫിയിൽ മികച്ച പ്രകടനമാണ് ബോളിംഗിൽ ആദ്യം ഇന്നിങ്സിൽ കാഴ്ചവെച്ചത്, 5 വിക്കറ്റ് പ്രകടനമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീടുള്ള 3 സ്പിന്നർമാരുടെ കാര്യത്തിലാണ് വാഷിംഗ്ടൺ സുന്ദർ, അക്ഷർ പട്ടേൽ, കുൽദീപ് യാദവ്. ഇതിൽ നിന്ന് ചിലപ്പോൾ 2 പേരെ പിക്ക് ചെയ്യും, ചിലപ്പോ ഒരാളെ രവീന്ദ്ര ജഡേജ ഉൾപ്പെടെ 2 സ്പിന്നർമാരെ ഉൾപ്പെടുത്തും. അറിയില്ല എങ്ങനെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ പേസ് ബോളർമാരെ എണ്ണം കുറക്കും. ജസ്പ്രീത് ബുംറ, ഇന്ത്യയുടെ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ പരിക്കിൽ നിന്ന് മുക്തനായിട്ടില്ല, ആദ്യ മത്സരങ്ങളിൽ കളിക്കാൻ സാധ്യതയില്ല എന്നാണ് ഇപ്പോഴും പുറത്തു വരുന്ന വാർത്തകൾ. അങ്ങനെയാണെങ്കിൽ അർഷദീപ് സിംഗിനായിരിക്കും കളിപ്പിക്കാൻ കൂടുതൽ സാധ്യത. മുഹമ്മദ് ഷാമി അർഷദീപ് സിംഗും ആയിരിക്കും. ഹർഷിത് റാണ ടീമിലുണ്ട്, പക്ഷേ ഇവർ രണ്ടുമായിരിക്കും ഫസ്റ്റ് ചോയ്സ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ജസ്പ്രീത് ബുംറ കളിക്കുന്നുണ്ടെങ്കിൽ മിക്കവാറും അർഷദീപ് സിംഗിനെ ഒഴിവാക്കാനാണ് സാധ്യത. മുഹമ്മദ് ഷമി എന്തായാലും പ്ലേയിങ് ലെവലിൽ ഉണ്ടാകാനാണ് സാധ്യത. ചാമ്പ്യൻസ് ട്രോഫി മുന്നിൽ കണ്ട് അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഇംഗ്ലണ്ട് നിരയിൽ നോക്കുകയാണെങ്കിൽ ഇംഗ്ലണ്ട് ഏകദിനത്തിൽ നല്ല വളരെ ശക്തമായ ടീമാണ്. ട്വന്റി ട്വന്റി അപേക്ഷിച്ച് കാര്യമായ മാറ്റങ്ങളൊന്നും ടീമിൽ ഇല്ല. അവരുടെ ജോ റൂട്ട് ട്വന്റി ട്വന്റി സീരീസിൽ കളിച്ചിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ടീമിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്, വേറെ ഒന്നുമില്ല. പക്ഷേ ഇത് ഇന്ത്യക്ക് ചാമ്പ്യൻസ് ട്രോഫി മുന്നിൽ കണ്ടും മറ്റു ചില താരങ്ങളുടെ ഭാവി മുന്നിൽ കണ്ടും ഇന്ത്യക്ക് ഇമ്പോർട്ടന്റ് ആയ സീരീസ് ആണ്. രോഹിത് ശർമ്മ, KL Rahul, Virat Kohli, അതായത് രാജാവിനും ഹിറ്റ്മാനും ഒക്കെ നിർണായകമായ സീരീസ് തന്നെയാണ് ഇത്. ചാമ്പ്യൻസ് ട്രോഫിയിലും ഇവരെ തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. എങ്കിലും വിമർശനങ്ങൾക്ക് ഇല്ലാതെ ഫ്രീ ആയിട്ട് ചാമ്പ്യൻസ് ട്രോഫി കളിക്കാൻ പോകണമെങ്കിൽ രാജാവും കൂട്ടരും ഹിറ്റ്മാനും കൂട്ടരും ഈ മത്സരം, ഈ കടമ്പ കടക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇവിടെ കൂടി ഫ്ലോപ്പ് ആയി കഴിഞ്ഞാൽ പല ഇന്ത്യൻ ആരാധകരുടെയും മറ്റും വിമർശനം ഇവർക്ക് നേരിടേണ്ടി വരുമെന്ന് അക്ഷരാർത്ഥത്തിൽ പറയാം. മാത്രമല്ല ടീമിന് പുറത്തേക്ക് പലർക്കും വഴിതെളിക്കപ്പെടും. ഇംഗ്ലണ്ട് എന്നൊരു അഗ്നി പരീക്ഷയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ അഗ്നി പരീക്ഷ രോഹിത് ശർമ്മയും കൂട്ടരും കടക്കുമോ, അല്ലെങ്കിൽ T20 സീരീസിലേറ്റ പരാജയത്തിന് ഇംഗ്ലണ്ട് പക വീട്ടുമോ എന്നാണ് നമുക്ക് കാണാനുള്ളത്. ഫെബ്രുവരി 6-ാം തീയതി നാഗ്പൂരിലെ വിദർഭ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ രാത്രിയും പകലുമായാണ് ആദ്യ ഇന്ത്യയുടെ ഏകദിന മത്സരം. ഏതായാലും ഇന്ത്യൻ ടീം വിജയിച്ചു വരട്ടെ എന്ന് ആശംസിക്കുന്നു. എനിക്കുണ്ടായ തെറ്റുകളൊക്കെ ക്ഷമിക്കുക, കഴിയുമെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യുക.